ഹലോ ഗൈസ്, നമുക്കൊരു പ്ലാന്റ് കാണാം. ക്രൈസാന്തസ് എന്നാണ് ഈ പ്ലാന്റിൻ്റെ പേര്. ഞാനിത് നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ചട്ടിയിലായിരുന്നു നട്ടത്. ചട്ടിയിൽ നട്ടപ്പോൾ ഒരു പ്രാവശ്യം പൂവുണ്ടായി. പിന്നെ മൊട്ടൊന്നിട്ടിട്ട് കാണാത്തതിനാൽ ഞാനതിനെ നിലത്തേക്ക് മാറ്റി നട്ട്. ഇതാണ് അതിൻ്റെ മരട് ഭാഗം. അപ്പോൾ ഇപ്രാവശ്യം നിറച്ച് മൊട്ടിട്ട് പൂവുണ്ടായിട്ടുണ്ട് ഗൈസ്. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാന്ന് കാണുന്നില്ലേ? അടിപൊളിയല്ലേ? അപ്പം അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. കണ്ട, ഫുൾ മൊട്ടിട്ട് പൂട്ടിട്ടാന്നുള്ളത്. എല്ലാവരും പൂട്ടങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതാ കണ്ട, ഇതാ അടിപൊളിയായിട്ട് പൂട്ടിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല ഭംഗിയില്ലേ കാണാൻ തന്നെ. ഇതാ ഫുൾ ഭംഗിയിലങ്ങനെ നിൽക്കുകയാണ്. ആടി ഉലഞ്ഞങ്ങനെ മഞ്ഞ കളറും ഉണ്ട്, ഇതിൻ്റെ ചുവപ്പും ഉണ്ട്. ചുവപ്പ് പക്ഷേ എൻ്റെ കയ്യിലില്ല, ചുവപ്പ് വാങ്ങിയിട്ടില്ല ഗൈസ് ഞാൻ. ഇനി എവിടെയെങ്കിലും കണ്ടാൽ വാങ്ങണം. എന്നിട്ട് വേണം അതും കൂടി നട്ട് നനച്ചങ്ങനെ ആക്കാൻ. ഇപ്പം ഇത് മാത്രമേ ഉള്ളൂ. ഇപ്പം ഇതാണ് ഞാനിങ്ങനെ നിലത്ത് കുഴിച്ചിട്ടിട്ട് നിറച്ചുണ്ടായി കണ്ട് നോക്കുമ്പോൾ നല്ലൊരു ഭംഗി കണ്ടു. അപ്പം അത് ഞാൻ വിചാരിച്ചു ഒന്ന് നിങ്ങളെയും കൂടി കണ്ടാ അടിപൊളിയല്ലേ കാണാൻ. ഇതാ നിറച്ച് മൊട്ടും പൂവും വിരിഞ്ഞങ്ങനെ നിൽക്കുന്നുണ്ട്. കണ്ടില്ലേ, അടിപൊളിയല്ലേ? വിരിഞ്ഞ് നിൽക്കുന്ന, പകുതി വിരിഞ്ഞ് നല്ല സൂര്യൻ ഉദിച്ച് വരും പോലെയുണ്ട്. കാണാൻ എന്തൊരു ഭംഗി, മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ എന്ന് പറഞ്ഞ പോലെ മഞ്ഞക്കിളികളായിട്ടാണ് ഇത് ഇവരുടെ നിൽപ്പ്. കണ്ടില്ലേ, സൂപ്പറായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനെ അധികം വലുതാവാണ്ട് ഈ മേലത്തെ കൊമ്പ് മുറിച്ചിട്ട് മഴയത്തൊന്ന് മാറ്റിയിട്ട് കുഴിച്ചിടണമെന്ന് വിചാരിക്കുന്നുണ്ട്. നന്നാവുമോന്നൊന്നും അറിയില്ല, എന്നാലും ഒന്ന് ശ്രമിച്ച് നോക്കണം. ഇതിലേക്കൂടി മുറിച്ചിട്ട് പിന്നെ ചെറിയ കുറ്റിയാക്കി നിർത്തണമെന്നുണ്ട്. അപ്പം അധികം പൊക്കമില്ലാണ്ട് നിറച്ചിങ്ങനെ ബുഷായി നിൽക്കുമല്ലോ. എന്നിട്ടത് ആ കൊമ്പ് കുഴിച്ചിട്ട് ബാക്കിയാവോ നോക്കണം. എന്നിട്ട് വേണം, ബാക്കിയായിട്ടുണ്ടെങ്കിൽ സക്സസ് ആയിട്ടുണ്ടെങ്കിൽ ഞാനത് നിങ്ങളെ കാണിച്ചു തരും. ഇല്ലെങ്കിൽ ഫൗളാണെങ്കിൽ പിന്നെ കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്, നിങ്ങളെല്ലാം ഒന്ന് കാണിച്ചു തരാമെന്ന്.
അപ്പോൾ പൂ ഉണ്ടായി കഴിഞ്ഞിട്ട് കാണിച്ചു തരാമെന്ന് വെച്ചാൽ നിറച്ച് മൊട്ടിട്ടിട്ട് കുറച്ച് ദിവസമായി ഇങ്ങനെ കാണുന്നു. അപ്പോൾ ഇന്ന് കുറേശ്ശെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇതാ പകുതി വിരിഞ്ഞതും പകുതി വിരിയാനുള്ളതുമായിട്ടുള്ള പൂക്കളാണ് നിങ്ങളിപ്പം കാണുന്നത്. ഇത് ഏകദേശം കുറേ വിരിഞ്ഞ പോലെ കാണുന്നുണ്ട്. നടുക്കോട്ട് ഇതാ കണ്ടില്ലേ, നടുക്കോട്ട് കുറച്ച് മൊട്ടുകളുണ്ട്. അപ്പോൾ ഇത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒന്ന് വീഡിയോ പിടിക്കുന്നതാണ് ഗൈസ്. നാല് ഭാഗത്തെ കൂടിയും നടന്ന് ഇത് ഞാൻ എൻ്റെ നടേൻ്റെ ഇങ്ങേ സൈഡിലാണ് കുഴിച്ചിട്ടിട്ടുള്ളത്. ഇപ്പോൾ കണ്ടില്ലേ, നിറച്ച് മൊട്ടാണ്. എല്ലാ കൊമ്പിനും മൊട്ടിട്ടിട്ടുണ്ട്. ഒരു കൊമ്പിന് മാത്രമൊന്നുമല്ല, ഫുൾ മൊട്ടുകളാണ്. നിറച്ച് ഉറുമ്പുണ്ട്. തേന് കുടിക്കാനായിട്ട് ഉറുമ്പും വന്നിട്ടുണ്ട്. എല്ലാം കൂടി നല്ലൊരു ഭംഗി തന്നെയാണ് കാണാൻ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ കൂടി എന്നെ അറിയിക്കൂ. എല്ലാവർക്കും ഈ ചെടിയും പൂവും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇല്ലേ? അടിപൊളിയല്ലേ ഗൈസ്? നല്ലൊരു ഭംഗിയുണ്ട്. വെയിലിനെ നോക്കിയ റോഡിനെ കൊള്ളിയാന്നത് നിൽക്കുന്നു. പിന്നെ മാവിൻ്റെ ഒരു ജോലിയുണ്ട്. അപ്പം അതുകൊണ്ട് അതിന് നേരെ നിൽക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അത് ചെരിഞ്ഞ് ചെരിഞ്ഞ് പോവുമായിരുന്നു. പിന്നെ പൂവുണ്ടാകുമ്പോഴുള്ള ഒരു വെയിറ്റും കൂടി ഉണ്ടല്ലോ, എല്ലാം കൂടി ഇങ്ങനെ കൊലഞ്ഞ് നിൽക്കുന്നുണ്ട് പൂവുണ്ടായി കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഇതിൽ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ് ഗൈസ് ഇത്. വീണ്ടും അടുത്ത വീഡിയോവുമായി കാണും. അപ്പോൾ ബായ്, വീണ്ടും കാണാം. Thank you.